കട്ടപ്പന നഗരത്തിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. മാലിന്യ നിക്ഷേപവും സാമൂഹിക വിരുദ്ധ ശല്യവും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ക്യാമറകളും ഒപ്പം വിവിധയിടങ്ങളിൽ വഴിവിളക്കുകളും സ്ഥാപിക്കണമെന്ന ആവശ്യം ഉയർന്നു വരുന്നത്. കട്ടപ്പനയുടെ വിവിധയിടങ്ങളിൽ രാത്രിയാകുന്നതോടെ സാമൂഹിക വിരുദ്ധ ശല്യം രൂക്ഷമാണ്. അതോടൊപ്പം വലിയ തോതിലാണ് മാലിന്യ നിക്ഷേപവും നടക്കുന്നത്. രാത്രിയാകുന്നതോടെ നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ ആളൊഴിയുകയും പ്രതിസന്ധി ഉടലെടുക്കുകയും ചെയ്യും. നഗരത്തിന്റെ ഉള്ളിൽ തന്നെ ബൈപ്പാസ് റോഡുകളിൽ വഴിവിളക്കുകളുടെ അഭാവം സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വഴിവെക്കുകയാണ്. ഇതിനെതിരെ നഗരസഭയുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. സാമൂഹിക വിരുദ്ധ ശല്യം നാളുകളായി തുടരുന്ന സ്ഥലങ്ങളിൽ ക്യാമറകളും വഴിവിളക്കുകളും സ്ഥാപിക്കണമെന്ന ആവശ്യമാണ് ഉയർന്നു വരുന്നത്.
ഈ വെറുതെ കട്ടപ്പന ടൗണിന് അടുത്ത് കിടക്കുന്ന സ്ഥലങ്ങൾ അതിൻ്റെ ഉടമസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം തെളിച്ച് വൃത്തിയാക്കിയിട്ടാൽ തീർച്ചയായിട്ടും ഇതിനൊരു ക്രമീകരണം ഉണ്ടാകും. ആൾക്കാർ കൊണ്ട് വേസ്റ്റ് തള്ളുകയില്ല. ഇത് നമ്മുടെ ടൗണിൻ്റെ പല ഭാഗത്തും ആൾക്കാർ സ്ഥലം മേടിച്ച് ഇത് കാട് പിടിച്ച് കിടക്കും. അത് അതിൻ്റെ അകത്തോട്ടാണ് ഈ മാലിന്യം മുഴുവൻ കൊണ്ടുത്തള്ളുന്നത്. അതിനൊക്കെ ഒരു നിയന്ത്രണം ഈ ഉടമ സ്ഥല ഉടമസ്ഥൻ്റെ പേരിൽ കൂടെ അധികൃതർ വേണ്ടത്ര നടപടി സ്വീകരിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒരുപാട് ഒഴിവാകും. അതുപോലെ തന്നെ നമ്മുടെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കുറേ ക്യാമറ പിടിപ്പിക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരുപാട് പരിഹാരം ഉണ്ടാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ എനിക്ക് പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ ജനങ്ങളോട് പറയാനുള്ളത്, ദൈവത്തെ ഓർത്ത് ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് കണ്ടു, ഈ മാലിന്യത്തിൽ മുങ്ങിക്കുളിച്ച് രക്ഷാപ്രവർത്തനം നടത്തുന്ന പല ജോലിക്കാരെയും നമ്മൾ കണ്ടു. ഇത് കണ്ടിരിക്കുമ്പോൾ വളരെ ഹൃദയഭേദകമായ ഒരു കാഴ്ചയാണ് തിരുവനന്തപുരത്ത് നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ ഇത് നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്തമാണെന്നൊരു ബോധ്യം ജനങ്ങൾക്കുണ്ടായാൽ തന്നെ ഇതിൻ്റെ പകുതി പ്രശ്നങ്ങൾ കുറയും.
ഇടുക്കിക്കവല പള്ളിക്കവല ബൈപ്പാസ് റോഡടക്കം രാത്രിയാകുന്നതോടെ മദ്യപന്മാരുടെ താവളമാണ്. അതോടൊപ്പം രാത്രിയുടെ മറവ് പറ്റി ഇവിടം മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറുന്നു. കട്ടപ്പനയിലെ വിവിധ ഉൾമേഖലകൾക്കൊപ്പമാണ് നഗരത്തിനുള്ളിലും സാമൂഹിക വിരുദ്ധ ശല്യവും മാലിന്യ നിക്ഷേപവും രൂക്ഷമാകുന്നത്.